അയർലൻഡിലൊരു വീട്ടിൽ മനോഹരമായിട്ടൊരു 70 സെൻറ്റ് സ്ഥലമാട്ടോ അവർക്കുള്ളത്. അപ്പോൾ അതിനകത്തൊരു polytunnel കൃഷിയുണ്ട്. അതുപോലെ സൈഡിലൊക്കെ കുറേ ആപ്പിളും അതുപോലെ വേറെ ഫ്രൂട്ട്സ് മരങ്ങളും പല 50-ൽ പരം റോസാപ്പൂക്കളുടെ വെറൈറ്റീസും പിന്നെ ഫ്രണ്ടിൽ നല്ല ഭംഗിയുള്ളൊരു പൂന്തോട്ടം. പൂന്തോട്ടം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു ഫീലാട്ടോ ഇവിടുത്തെ പൂന്തോട്ടം കാണുമ്പോൾ. അതൊക്കെയുള്ള വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നൈസ് ചേച്ചി മാത്തച്ചൻ ചേട്ടനും പിള്ളേരാട്ടോ, രണ്ട് മക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ അവർക്ക് വീഡിയോയിൽ വലിയ വരാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ അവരുടെ ചെറിയ ഷോട്ടുകളൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ അവരുടെ അടുത്ത് ചോദിച്ച മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇവിടെയുള്ള ഒരു ചേച്ചിയുടെ പോളി ടണലിൽ വന്നേക്കാട്ടോ. നൈസി ചേച്ചി എന്ന് പറഞ്ഞിട്ട് നല്ല എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസ് ഒക്കെ ഇടും. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് മലയാളി ഫാർമേഴ്സ് എന്ന് പറഞ്ഞ്, അതിനകത്ത് ഞാൻ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇതുവരെ ഇവിടെ വന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഇന്നാണ് അതിനൊരു ചാൻസ് കിട്ടിയത്. കണ്ടോ, നമ്മുടെ നാട്ടിലെ ചോരൊക്കെ ഉണ്ടായി കിടക്കണൊക്കെ ബോട്ടിൽ ഗാർഡ് നല്ല വലിയ ചോരൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് നമ്മുടെ കടുകുണ്ടായി റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഈ സൈഡ് മൊത്തം ചെറി ടൊമാറ്റോസ് ആട്ടോ. ചെറി ടൊമാറ്റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടൈഡിയപ്പായിട്ടാട്ടോ എല്ലാം ചെയ്തേക്കുന്നത്. നല്ല വലിയ പോളിടണലും കൂടി ഉണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇത് നമ്മുടെ ചൊരക്കയും ചെമ്മീനൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കറികളാണല്ലോ എപ്പോഴും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്ന് കഴിയുമ്പോൾ ഒരു ഭാഗത്ത് കുറേ മുളക്, ഇതൊരു ഹംഗ്രിന്ന് കൊണ്ടുവന്ന മുളകിൻ്റെ വെറൈറ്റിയാന്ന് കേട്ടോ പറഞ്ഞത്. എല്ലാത്തുമേ ഉണ്ടായൊക്കെ വരുന്നുണ്ട്. നല്ല എരിവാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വർഷത്തേക്കുള്ളത് എല്ലാ വർഷവും ഉണ്ടായി കഴിയുമ്പോൾ ഈ സമ്മറിൽ എല്ലാ വർഷത്തെയും ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു വർഷത്തേക്കുള്ളത് കിട്ടും. ഈ സൈഡിൽ നമ്മുടെ പടവലങ്ങ ഉണ്ടായി വരുന്നുണ്ട്. പടവലങ്ങനെയൊക്കെ മുകളിലേക്ക് കയറ്റിയിട്ട് അതിന് നെറ്റൊക്കെ കൊടുത്ത് അങ്ങനെയാട്ടോ വെച്ചേക്കുന്നത് പടവലങ്ങ. പിന്നെ ഇതിവിടെ പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പാവയ്ക്കയും കായ് പിടിച്ച് വരണേ ഉള്ളൂ കേട്ടോ, ആയി വരണുണ്ട്. രണ്ട് പാവയ്ക്കാണ് വെച്ചേക്കണേ. പിന്നെ ഈ സൈഡ് മൊത്തം അങ്ങനെ മുളക്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവും ദൂരെ ലെങ്ത്തിലാണ് അത്. എനിക്ക് തോന്നുന്നു 14 മീറ്ററോ അങ്ങനെ എന്താ പറഞ്ഞത് നമ്മൾ ലെങ്ത്ത്. ഇവിടെ നമ്മുടെ ചുമന്ന ചീരയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്തിന്നേ ഉണ്ടായി വരുന്നുണ്ടെന്ന് പറഞ്ഞേ. പിന്നെ ഈ സൈഡിൽ നമ്മുടെ അച്ചിങ്ങാപ്പയർ കേട്ടോ. അച്ചിങ്ങാപ്പയറെല്ലാം പൂത്ത് നിൽപ്പുണ്ട്, കായ് പിടിച്ചിട്ടില്ല. അതൊക്കെ ഞാൻ പറഞ്ഞു നല്ല ഭംഗിയിൽ ഒരു കയറ്റിയേക്കണം. കയറ്റി മുകളിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കൊടുത്തേക്കുന്നത് നെറ്റിട്ട് കൊടുത്തേക്കണം. പിന്നെ താഴേക്ക് അങ്ങനെ വരത്തില്ലല്ലോ. അങ്ങനെ ഇങ്ങോട്ട് വന്നു. പിന്നെ വീണ്ടും ചെറിയ ടൊമാറ്റോസ്, ചീര. പിന്നെ ഇവിടെ വീണ്ടും നമ്മൾ കയറി വന്നിടത്തൊരു മുന്തിരിയുടെ ഇത് നിൽപ്പുണ്ടായിരുന്നില്ലേ, അതുപോലെ വീണ്ടും മുന്തിരി കണ്ട മുന്തിരി കൊല ഉണ്ടായി നിൽക്കണോക്കിക്കേ. ആയിട്ട് മുന്തിരി, പച്ചമുന്തിരിയും ചുവന്ന മുന്തിരിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് രണ്ടോ മൂന്നോ കടയുള്ളേ, അതിനകത്താണ് ഇത്രയും മുന്തിരി ഉള്ളത്. കണ്ടോ വലിയ കൊലയാട്ടോ. ഇതൊരു പച്ചമുന്തിരിയാണ്. അത് മൂത്ത് വരണേ ഉള്ളേ. ഞാൻ നേരത്തെ പറഞ്ഞ കഴിച്ചു നോക്കിയായിരുന്നു കേട്ടോ, നല്ല പുളി ഉണ്ടായിരുന്നു. പഴുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാന്നാ പറഞ്ഞത്. ഇങ്ങനെ ദേ മുന്തിരി ഇവിടുന്ന് അപ്പുറത്തേക്കൊക്കെയാണ് ചുമന്ന മുന്തിരികൾ കണ്ടോ. നമ്മുടെ ചുമന്ന മുന്തിരി അങ്ങ് റെഡിയായി വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടത് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിളികളൊക്കെ വന്ന് എപ്പോഴും മുന്തിരി കൊത്തി തിന്നലൊക്കെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും വേറൊരു ടൈപ്പ് മുളകാണ്. അതും നല്ല എരിയുള്ള മുളകാന്ന് പറഞ്ഞത്. നല്ല നീളൻ മുളക്. അപ്പുറത്ത് വേറെ ഉണ്ട മുളകുണ്ട്.
ഞാൻ ചേച്ചിയോടും ചേട്ടനോടും ചോദിച്ചപ്പോൾ അവർക്ക് അധികം വർത്താനം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഒരു വീട്ടിലുണ്ടാകുന്ന കമ്പോസ്റ്റ് തന്നെ ഇടുന്നത്. ഇവർക്ക് കോഴിയും താറാവൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും ഫുഡ് വേസ്റ്റും ഒക്കെ കൊണ്ടുപോയി നമ്മുടെ കമ്പോസ്റ്റ് ബിന്നിലിട്ടിട്ട് എല്ലാ വർഷവും കൃഷി തുടങ്ങാറാകുമ്പോൾ ആ മണ്ണ് കൊണ്ടുവന്ന് നിരത്തിയിടുമെന്ന് പറഞ്ഞു. അതുപോലെ കോഴിക്കാട്ടത്തിൻ്റെ ഇതൊക്കെ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് തളിക്കുക. അങ്ങനെ നാച്ചുറലായിട്ടുള്ള വളങ്ങൾ മാത്രം ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഫീഡൊന്നും കൊടുക്കാറില്ല. നോർമലി അപ്പോൾ അത് ഹെൽത്തി ആയിട്ട് വരും എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതുപോലെ ഇവിടുത്തെ കുറേ ചീരയൊക്കെ തന്നെ കഴിഞ്ഞ വർഷത്തേന്ന് സീഡ് ഉണ്ടായിട്ട് വരുന്ന ചീരകളുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ നമ്മുടെ നിലക്കടല ഉണ്ടായിട്ടുണ്ട്. നാടൻ നമ്മുടെ കടലയില്ലേ, കറി വയ്ക്കുന്ന കടലയുടെ ചെടിയാട്ടോ ഇത്. നമ്മൾ നിലക്കടലയുടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി ഉണ്ടായിട്ടുണ്ട്. അത് കുറേ ഒരു വിളവെടുത്ത് പറിച്ചു വെച്ചു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി ചൊരക്ക കണ്ടിട്ട് തന്നെ കേട്ടോ. ചൊരക്ക നല്ല ഹെൽത്തി ആയിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിവിടെ നമ്മുടെ ചേമ്പ് നിൽപ്പുണ്ട്, ചേമ്പ്. പിന്നെ ഇവിടെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പടർന്ന് കയറിയിട്ടുണ്ട്. അതിൻ്റെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്, വലുതായിട്ടില്ല, റെഡി ആയിട്ടില്ല. മുളക് സെറ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ കുറേ കുക്കുംബർ ഉണ്ടായി കിടപ്പുണ്ട്. കണ്ടോ, ഇതൊരു കുക്കുംബർ, അവിടെയൊക്കെ കുറേ കുക്കുംബറുണ്ട്. പിന്നെ ഒരു മഴവെള്ളമാണ് എപ്പോഴും നനയ്ക്കാനായിട്ട് മിക്കവാറും ഉപയോഗിക്കുന്നത്. മഴവെള്ളത്തിൻ്റെ ഒരു ടാങ്ക് ഉണ്ട്, മഴവെള്ളം വന്ന് വീണ ടാങ്ക് ഉണ്ട്. അപ്പോൾ മഴവെള്ളം ആണ് മെയിനായിട്ടും, മഴ കിട്ടാത്ത മാത്രമാണ് സാധാരണ വെള്ളം ഉപയോഗിക്കണുള്ളൂ കേട്ടോ. പിന്നെ മഴവെള്ളമാണ് ഇവർ മെയിനായിട്ട് ഫീഡായിട്ട് വെള്ളം നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ ഇവർക്കൊരു മഴവെള്ളം വന്ന് വീണ ടാങ്ക് ഉണ്ട്, അപ്പോൾ അതിൽ നിന്നാണ് മഴവെള്ളം. പിന്നെ അതുപോലെ വല്ലപ്പോഴാണ്, അല്ലാത്ത മഴ കിട്ടാത്ത മാത്രമായിട്ടോ സാധാരണ വെള്ളം ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ നമ്മുടെ ഗ്ലാസ് ഹൗസിൽ തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് വിത്തൊക്കെ ഇവിടെ നിന്ന് കിട്ടാന്ന്. അത് നമ്മൾ നാട്ടിൽ നിന്നായിട്ട് കൊണ്ടുവന്നെ, ഇവരും അങ്ങനെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നെ. പിന്നെ ഇവിടെ ഉണ്ടാവുന്ന ചിലപ്പോൾ ചെടികളുടെയൊക്കെ വിത്തൊക്കെ ഇവരെടുത്ത് വയ്ക്കും. പിന്നെ ഇവിടുത്തെ നമ്മൾ കടകളിൽ, മലയാളി കടകളിൽ തന്നെ പാവയ്ക്കയുടെയൊക്കെ പഴുത്ത് പോയി വിത്തൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ നടാറുണ്ട് കേട്ടോ. ആ വിത്തുകളിൽ നിന്നൊക്കെ ഇതുവരെ തൈകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. സമ്മർ തുടങ്ങുന്നതിന് മുന്നേ തൈകളൊക്കെ വീടിൻ്റെ അകത്ത് കൺസർവേറ്ററിലൊക്കെ വെച്ച് കിളിപ്പിച്ചതിന് ശേഷം സമ്മർ അത്യാവശ്യം ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴാണ് ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ട് ഇവിടുന്ന് പിടിപ്പിച്ചെടുക്കുന്നത്. പിന്നെ ഈ ഒരു polytunnel ഒരു 4-5 വർഷമായി എന്ന് പറഞ്ഞാൽ കേട്ടോ, 5-6 വർഷമായി, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. സാധാരണ ഒരു 10 ഇയേഴ്സൊക്കെയാണ് ഇതിനൊരു ആയുസ് പറയാറ്. പക്ഷേ ഇതുവരെ അവർക്ക് ഇതിൻ്റെ ഷീറ്റ് മാറ്റുമോ അല്ലെങ്കിൽ വേറെ ഒന്നും മാറ്റേണ്ടതൊന്നും വന്നില്ല. അത് വെച്ചിട്ട് തന്നെയാണ് ഇവർ കൃഷിയൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നത്. എല്ലാ വർഷവും സീസൺ തുടങ്ങുന്നതിന് മുന്നേ ഫുൾ അടിച്ച് ക്ലീൻ ചെയ്താക്കും പുറമൊക്കെ, കാരണം പൂപ്പൽ പിടിക്കുന്നതിനകത്ത് ഇതൊക്കെ കിടന്ന് ചീത്തയായി വിൻ്ററിൽ ഇതൊക്കെ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൂപ്പൽ പിടിക്കുന്ന കാരണം കൊണ്ട് എല്ലാ വർഷവും തുടങ്ങുന്ന സമയത്ത് ഇവർ ഇതിൽ നിന്ന് എല്ലാ വർഷവും ക്ലീൻ ചെയ്ത് ഫുൾ ക്ലീൻ ചെയ്ത് പുതിയ കമ്പോസ്റ്റ് മണ്ണൊക്കെ ഇട്ട് അങ്ങനെ സെറ്റാക്കി എടുക്കുകയും. പിന്നെ വിൻ്റർ ആകുമ്പോൾ ഇതൊക്കെ പോകും കേട്ടോ. വിൻ്റർ ആകുമ്പോൾ ഇതൊക്കെ അളിഞ്ഞു പോകും, ഒന്നും നിൽക്കില്ല. പോളിടണലായാലും ഗ്ലാസ് ഹൗസ് ആയാലും നമ്മുടെ ഗ്ലാസ് ഹൗസ് ആയാലും ഇതൊക്കെ വിൻ്റർ ആകുമ്പോൾ ഇതൊക്കെ പോകും കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത സീസണിൽ നമ്മൾ പുതിയ തൈകളൊക്കെ നട്ട്, പിന്നെ പറഞ്ഞില്ലേ ചില ചീരയുടെ ഒക്കെ പോലെയുള്ളതിൻ്റെ വിത്തുകൾ വീണിട്ട് മുളകിൻ്റെ ഒക്കെ അങ്ങനെ വിത്തുകൾ വീണിട്ട് കുറച്ച് തൈകൾ കിളുത്ത് വന്നാലേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ഈ ചെടികൾ തന്നെ നിൽക്കില്ല കേട്ടോ. അത് നമ്മൾ ഇങ്ങനത്തെ രാജ്യങ്ങളിലുള്ള കുഴപ്പമാണ്. വിൻ്റർ ആകുമ്പോൾ ആ ക്ലൈമറ്റ് നമ്മുടെ അകത്തായാൽ പോലും ചെടികൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ നശിച്ചു പോകും. അതിന് അടുത്ത സീസൺ ആകുമ്പോൾ നമ്മൾ വീണ്ടും എല്ലാം ഒന്നേന്ന് നട്ട് പിടിപ്പിച്ചെടുക്കണം കേട്ടോ.
കണ്ടോ, ചൊരക്ക ഉണ്ടായി കിടക്കുന്നുണ്ടോ? 3 ചൊരക്കൊക്കെ ആയിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത്. ഇവിടെ ദേ വലിയൊരെണ്ണം സെറ്റായി വരുന്നുണ്ട്. ചൊരക്കയും മാങ്ങ മല ചൊരക്കയും ചെമ്മീനും തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ ചേച്ചിയും ഈ തവണ ആദ്യമായിട്ടാണ് ചൊരക്ക പരീക്ഷ എന്ന് പറഞ്ഞിട്ട്. അതിന് മുന്നേ ചൊരക്കൊന്നും ഉണ്ടായില്ല. പടവലങ്ങയും മച്ചിങ്ങയും പാവയ്ക്കയും അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരും. ഇത് നമ്മുടെ കുറ്റിപ്പയറാട്ടോ. കുറ്റിപ്പയറിന് അതിനും പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ശരിയായി വരുന്നുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ അങ്ങനെ കറങ്ങി നമ്മൾ തിരിച്ച് എൻട്രൻസിൻ്റെ അവിടെ എത്തി. അവിടെ കയറുമ്പോൾ തന്നെ മുന്തിരി ഉണ്ട് കേട്ടോ. മുന്തിരിയുമ്പോൾ നല്ല ഭംഗിയിൽ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ആർച്ച് പോലെ കൊടുത്തിട്ടുണ്ട്.
വണ്ടി നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഹലോ എല്ലാവരും, ഇവിടെ പോളി തന്നെയാണ്. നല്ല വ്യൂ കാണാൻ പറ്റില്ലേ? ഗ്രേപ്സ് ഒക്കെ അവിടെയാ. ചീരയാണോ ഇത് അറിയാലോ. ഇത് ഡബിളാണോ?
നമ്മുടെ സവാളയുണ്ട്, ബീൻസ് ഉണ്ട്, പിന്നെ ബ്രൊക്കോളി, ക്ലോളിഫ്ലവർ, ബീറ്റ്റൂട്ട്. സവാളയൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല അമ്മലോടാണ്.
ലൗഡാണോ?
ആൻറ്റി പറഞ്ഞോ പറിച്ചോളാം. സവാള ഇത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വലിയ സവാളയാട്ടോ നമ്മുടെ പിങ്ക് ഒനിയൻസ്. നമുക്കിവിടെ പോകുമ്പോൾ എടുത്തിട്ട് പോവാം. പിന്നെ ഇവർ പറഞ്ഞു ഇവർ തുടക്കത്തിൽ വിൻ്റർ തുടങ്ങുന്ന സമ്മർ തുടങ്ങുന്ന വിൻ്റർ നവംബറൊക്കെ ആകുമ്പോൾ വെളുത്തുള്ളി ഇടും. അത് കഴിഞ്ഞിട്ടാണ് ഈ ബെഡിൽ ഈ പച്ചക്കറിയൊക്കെ. ഇതേ കണ്ടോ, മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്, മത്തങ്ങ ഉണ്ടായേക്കുന്നു, ബീൻസ്, പിന്നെ അങ്ങോട്ടേക്കൊക്കെ മത്തങ്ങയും ബീൻസും ബ്രൊക്കോളിയും അതിനൊക്കെ മത്തങ്ങയുടെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 70 സെൻറ്റ് സ്ഥലമൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ polytunnel കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്തിന് ചുറ്റും ഇതുപോലെ വലിയ വലിയ ഫ്രൂട്ട് മരങ്ങൾ നട്ടേക്കാട്ടത് കണ്ടോ. ആപ്പിൾ നട്ടിട്ടുണ്ട്, നല്ല ആപ്പിള്. സൂപ്പറാ. രാമാമാനും കൊടുക്കുവാ വർക്കിന്. രണ്ട് ആപ്പിളുമൊക്കെ നിറയെ ആപ്പിൾ ഉണ്ടായിട്ടുണ്ട്. പല തരത്തിലുള്ള ആപ്പിളുണ്ട്, ചെറി ഉണ്ട്, അതുപോലെ നമ്മുടെ ഗൂസ്ബെറി ഉണ്ട്. അങ്ങനെ കുറേ ഫ്രൂട്ട്സ് മരങ്ങളാണ് ചുറ്റും നട്ടാണ്. പിന്നെ ഇതിൻ്റെ ചുറ്റും നിറയെ റോസ് ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ സീസൺ കഴിഞ്ഞുകൊണ്ട് പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി. ഇവരുടെ lawn mower automatic lawn mover ആട്ടോ, റോബോട്ടിക്കാണ്. അപ്പോൾ നമ്മൾ സെൻസർ വെച്ചിട്ട് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അത് തന്നെ ഇത്ര ഗ്രോത്ത് ആകുമ്പോഴേക്കും അവർ പോയി തന്നെ വെട്ടിക്കോളും. അപ്പോൾ അത് നമുക്ക് ലോൺ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അതാണ് ഈസി ആയിട്ടോ. കാരണം വീടും കാണാൻ നല്ല രസമുണ്ട്, നല്ല സൂപ്പർ വീടാണ്, നല്ല ഭംഗിയിൽ അവരെല്ലാ കാര്യങ്ങളും അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ നമുക്ക് വേറൊരു ഗാർഡൻ ഉണ്ട്, ചെടികളും പൂക്കളൊക്കെ ഉള്ളത്. അത് കാണിച്ചു തരാം. ബാ, ഇത് കണ്ടോ, ഒരു കുഞ്ഞൊരു ആപ്പിൾ മരം കേട്ടോ, ഒരു തണ്ടേ ഉള്ളൂ. അതുമാണ് ഇത്രയും ആപ്പിൾ ഉണ്ടായി കിടക്കുന്നത്. നമുക്കിവിടെ ആപ്പിളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. വെതറും ഇങ്ങനെയാണ്. പിന്നെ ഇവരുടെ ഫീഡ് ചെയ്യാൻ പറയും, ഒരു കമ്പോസ്റ്റും കൂടെ കൊടുക്കുക ഇടണേ. അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ട് വേറൊരു ആപ്പിൾ മരമാണിത്. എല്ലാത്തിനും ഞങ്ങൾ ഓരോ ആപ്പിൾ പറിച്ച്
ഈ ഗ്രേപ്സ് ഫുൾ തിന്നാൻ പോണ്.
ആ
ഇൻസൈഡ്.
ഞാനും വർക്കച്ചനും കൂടെ വീഡിയോ പിടിക്കുന്നതിൻ്റെ ഇടയിൽ ഇച്ചാനും ചേട്ടനും കൂടെ താറാവിൻ്റെയും കോഴി വളർത്തലിൻ്റെയും വിശേഷങ്ങൾ പറയുമായിരുന്നു കേട്ടോ. താറാവിനെ അവിടെ സൈഡിലായിട്ട് അവർ സ്ഥലം, താറാവും കോഴിയും കൂടെ ഒരുമിച്ച് ആ സൈഡിലെ സ്ഥലത്തേക്കൂടെ നടക്കും. പിന്നെ കോഴി പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമല്ലോ.
ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ വരുമ്പോഴുള്ള ഗാർഡൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അവിടെ എന്തോ പണി നടക്കുന്നുണ്ടെന്നുള്ളത് കാരണം നിങ്ങൾക്ക് സൗണ്ട് എത്ര ക്ലിയർ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും അടുത്തേക്ക് വാ, അപ്പം നമുക്ക് ഇത്തിരിയൂടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ചെല്ലുമ്പോൾ തന്നെ ഒരു ആർച്ചിൽ ക്ലൈമ്പിംഗ് റോസ് കയറ്റിയിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനൊക്കെ ഒരു സ്പേസ് ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ചുറ്റും ചെടികൾ. ഇപ്പം നമ്മുടെ കുറേ റോസിൻ്റെ ഒക്കെ സീസൺ കഴിഞ്ഞു കേട്ടോ, ഡാലിയയുടെ ഒക്കെ കഴിഞ്ഞു. എന്നാലും ഡാലിയ പൂക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടോ. മഞ്ഞയുണ്ട്, പിങ്ക് ഉണ്ട്, ഇത് റെഡ്, വയലറ്റ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ റോസാപ്പൂക്കളുണ്ട്. ഇവിടെയൊക്കെ നിറയെ പൂക്കളാട്ടോ, നിറയെ ചെടികളും പൂക്കളാണ്. നമ്മളിത്തിരിയുടെ സീസൺ ടൈമിലും കൂടെ പൂക്കളുടെ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇത് വലിയ സൺഫ്ലവർ ഉണ്ടോ
Oh, it's tall as me.
അതിനകത്ത് ബി ടോളസ് മീ ആണ്. പിന്നെ ഇവിടെ ലില്ലി ഉണ്ട്. വീണ്ടും ഇവിടെ ക്ലൈമ്പിങ് റോസുമൊക്കെ റോസും അതുപോലെ കുറേ ക്ലൈമ്പിങ് ചെടികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഗ്ലാഡിയോലസ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ചെമ്പരത്തി പോലത്തെ ഒരു പൂവാട്ടോ, നല്ല ഭംഗിയുണ്ട് വയലറ്റ് കളറിൽ. പിന്നെ ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മാങ്ങനാരെന്ന് പറയാറ്. ഇതിന് വേറൊരു പേരുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കോസ്മോസ് ആ പേരൊക്കെ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ വിത്തൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയിൽ പൂവുണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു വയലറ്റ് കളർ, അതെനിക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തോരം ഭംഗിയാവുന്ന അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ട്. നമ്മുടെ മോർണിംഗ് ഗ്ലോറി ആണോ അതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നല്ല ക്ലൈമ്പിംഗ് ആയിട്ട് ഒത്തിരി വലിയ ചെടികളും ഒത്തിരി സ്പേസിൽ അങ്ങ് ഹൈറ്റിലേക്ക് പോയിക്കണം നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബന്ദി ജെണ്ടുമല്ലി, ചില ചെണ്ടുമല്ലി നല്ല വെന്തിന്ന് ഞങ്ങൾ പറയാറ്. നല്ല ഭംഗിയിൽ വെന്തി പൂക്കളൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് ഈ വെന്തിക്കാണെങ്കിൽ വേറെ ഇങ്ങനെ പ്രാണികളൊക്കെ വരാതിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ നമ്മൾ ഈ പോളി ടണലിൻ്റെ ഉള്ളിലും ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിലൊക്കെ ഇതും ഇടയ്ക്ക് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ, പ്രാണികളൊക്കെ ഇത് ചെയ്യാൻ. അതുപോലെ തന്നെ ഇതും നമ്മുടെ മേരി ഗോൾഡിൻ്റെ തന്നെ ചെണ്ടുമല്ലിയുടെ തന്നെ വേറൊരു വെറൈറ്റി കേട്ടോ. നല്ല ഭംഗിയില്ലേ നോക്കിയത്. സാരി കണ്ടപ്പോൾ വർക്കിച്ചൻ പറയായിരുന്നു എൻ്റെ ഉടുപ്പിൻ്റെ സെയിം കളർ കോമ്പോന്ന്. ആ ഒരു <laughs> കളർ, ആ ഒരു വൈറ്റ് ആൻഡ് എന്താ പറയുക, ഒരു പീച്ചല്ല, ഒരു അതേപോലത്തെ ഒരു കളറും ഉണ്ടോ. നിറയെ ഡാലിയ പൂക്കൾ നല്ല ഭംഗിയിൽ.
വീട്ടിൻ്റെ അവിടെ ചെല്ലുമ്പോൾ തന്നെയാട്ടോ ഈ പൂന്തോട്ടം ഉള്ളത്. ഒരു 50-ൽ പരം ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള റോസാപ്പൂക്കളുണ്ടെന്നാട്ടോ ചേട്ടൻ പറഞ്ഞ. ചേച്ചി എവിടെ പോയാലും റോസാ ചെടികൾ കളക്ട് ചെയ്ത് കൊണ്ടുവരും. അത്രയും ഭംഗിയാണ് കേട്ടോ. നല്ല രസമായിട്ടാണ് അവരത് കീപ്പ് ചെയ്തേക്കണത്. അതുപോലെ നല്ല മെയിൻറ്റെയിൻഡ് ആണ്, നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്. കുറേ ചെടികളുണ്ട്, പക്ഷെ അതൊക്കെ ഓരോന്നിനും ഓരോ പ്ലേസിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ലുക്ക് ആഫ്റ്റർ ചെയ്തിട്ടാണ് ഐറ്റങ്ങളൊക്കെ വളർത്തണേ കേട്ടോ. പിന്നെ മിക്കവാറും ഒരു വാട്ടറിങ്ങിന് ഉപയോഗിക്കുന്നത് മഴവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീടിൻ്റെ സൈഡിലൊരു ടാങ്ക് ഉണ്ട്. നമ്മുടെ എല്ലാ റൂഫുമേന്നും കണക്ട് ചെയ്തിട്ട് മഴവെള്ളം വന്ന് കളക്ട് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് ടാപ്പ് ഇട്ടിട്ടാണ് ഗ്ലാസ് പോളി ടണലായാലും ചെടികളായാലും മിക്കവാറും നനയ്ക്കുന്നത്. സൺറൂമിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളെ കണ്ടില്ലേ, നമ്മളെ വേപ്പില. ഞാൻ ഉള്ളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ വിശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കോഴിയും താറാവും ഒക്കെ വളരുന്ന സ്ഥലം.
ഇത് കൺസർവേറ്ററിയിൽ ഇരിക്കുന്ന വലിയൊരു വേപ്പാണ്. വേപ്പ് രണ്ട് തൈകൾ നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് വേപ്പിന്, നല്ല ഹെൽത്തി. ഇവിടെ നമുക്ക് വേപ്പ് പിടിക്കാൻ ഭയങ്കര പാടാണ്. എൻ്റെ ഇതുവരെ വേപ്പൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല. പക്ഷെ ഇത് കണ്ട നല്ല ഇലയായിട്ട് ചേച്ചി എല്ലാ ദിവസവും കറിക്ക് ഇതിൽ നിന്ന് ഇല പൊട്ടിച്ചെടുക്കണേന്ന് പറഞ്ഞ്. അതുപോലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിക്കുക, പിന്നെ അങ്ങനെ അരി കഴുകിയ വെള്ളം ഒഴിക്കുക. അതൊക്കെയാണ് ചേച്ചി മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് കോക്പീറ്റ്, ചകിരിച്ചോറില്ലേ, അതൊക്കെ ഇട്ടിട്ടാണ് കമ്പോസ്റ്റ് മണ്ണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ വിൻ്ററിൽ സ്വാഭാവികമായിട്ട് ഇതൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഒരു കൺസർവേറ്ററി എന്നിട്ട് അകത്തേട്ട് വയ്ക്കും. സമ്മർ ആകുമ്പോൾ വീണ്ടും ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ ഇതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തും. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ പോലെ നല്ല നല്ല വേപ്പിൻ്റെ മണം വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ മാങ്ങാക്കറിയിലും ബീഫിലൊക്കെ ഇടാൻ പറ്റിയ നല്ല വേപ്പിൻ്റെ ഇലയും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണം. അങ്ങനെ വേറെ എന്താ പ്രാണികളുടെ ഒന്നും ആക്രമണമില്ലാതെ. അപ്പോൾ ഇവർ ഈ കൺസർവേറ്ററി തന്നെ ഇട്ട് വയ്ക്കാറ്. പുറത്തിറക്കി വെച്ച് കഴിഞ്ഞാൽ വേപ്പ് രാത്രിയിൽ തണുപ്പ് വന്നുകൊണ്ട് ചീത്തയായി പോവേ.
ഇത് വീടിനകത്തുള്ളൊരു എവർഗ്രീൻ ആട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ട് പോകുന്നുണ്ട്.
വീഡിയോ ഒക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഹോം മെയ്ഡ് അച്ചപ്പവും മുറുക്കും മിക്സറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് നമ്മൾ പോകാൻ പോണേ.
ഇത് നമ്മുടെ ഊട്ടി പൂവാട്ടോ, മനസ്സിലായോ? നമ്മുടെ ഊട്ടിയിൽ ഇതിൻ്റെ പല കളേഴ്സും ഇവിടെ കിട്ടുന്ന ചേച്ചി പറഞ്ഞപ്പോഴാട്ടോ ഞാൻ അറിഞ്ഞത്. സ്ട്രോ ഫ്ലവർ എന്നും പറഞ്ഞ് അതിൻ്റെ സീഡ് ഇട്ടതാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കിവിടെ വന്നിട്ട് ഭയങ്കര ഇഷ്ടമായി. ചേച്ചിയും ചേട്ടനും ഭയങ്കര ഒരു ഹോംലി ഫീലിംഗ് ആട്ടോ. നമ്മുടെ ഏതോ പരിചയക്കാരുടെ വീട്ടിൽ വന്ന പോലെയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫേസ്ബുക്ക് വഴി ഞങ്ങൾ ഇടയ്ക്ക് ചാറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. നമുക്ക് കുറേ കാര്യങ്ങൾ ചേച്ചിയും ചേട്ടനും പറഞ്ഞു തന്നു കേട്ടോ. ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ പറ്റുന്ന കുറേ ടിപ്സൊക്കെ പറഞ്ഞു തന്നു. ഇവരാണെങ്കിൽ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ മലയാളി ഫാർമേഴ്സ് ആൻഡ് ഗാർഡനേഴ്സ് എന്നും പറഞ്ഞ് ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ചേച്ചി പോളിട്ടണല്ലോ ഓരോ പച്ചക്കറിയുടെ ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ ഞാൻ ചേച്ചീനെ പരിചയപ്പെട്ടത്. അതുപോലെ നമ്മുടെ ഫ്രണ്ട് പോളച്ചൻ ചേട്ടനെയും ചേച്ചിയും നീനെ തന്നെയുള്ളത്, അവരുടെയും ഫ്രണ്ട് നൈസ് ചേച്ചിയും മാത്രം ചേട്ടനും. അപ്പോൾ അവരുടെ അടുത്തുനിന്നും ഇവരെക്കുറിച്ച് പരിചയപ്പെട്ട് അങ്ങനെയൊക്കെ കേട്ടോ നമ്മളിന്നിവിടെ വരാൻ പറ്റിയേ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. കുറേ കാര്യങ്ങൾ കാണാനും കുറേ മനസ്സ് നിറയെ കാഴ്ചകളും കിട്ടി. നല്ല സ്നേഹമുള്ള ചേട്ടനും ചേച്ചിയുമാണേ.